ദേശീയപാത 766 രാത്രിയാത്രാ നിരോധനം കേസ് പരിഗണിക്കുന്നത് സുപ്രീം കോടതി മാറ്റിവെച്ചു. ഏപ്രിൽ മാസത്തിലേക്കാണ് കേസ് പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. 4 വർഷത്തിനു ശേഷം കേസ് പരിഗണിക്കാനിരിക്കെയാണ് ഏപ്രിലിലേക്ക് വീണ്ടും മാറ്റിയത്.
ദേശീയപാത 766-ൽ നിലനിൽക്കുന്ന രാത്രിയാത്രാ നിരോധനം സംബന്ധിച്ച് കേസ് 4 വർഷത്തിനു ശേഷം വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് ഏപ്രിലേക്ക് മാറ്റിയത്. 2019-ലായിരുന്നു ഇതിനു മുൻപ് കേസ് സുപ്രീം കോടതി പരിഗണിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് മുൻപാണ് കേസ് സുപ്രീം കോടതി മുമ്പാകെ വന്നത്. പിന്നീട് കേസ് ഏപ്രിലേക്ക് മാറ്റുകയായിരുന്നു. സംസ്ഥാന സർക്കാരിനായി അഡ്വക്കേറ്റ് ശശികുമാറും കേസിൽ കക്ഷി ചേർന്ന NH and railway action കമ്മിറ്റിക്കായി advocate PS സുധീറുമാണ് ഹാജരായത്. സമയം വീണ്ടും ദീർഘിപ്പിച്ചു കിട്ടിയ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി എംപിയും സംസ്ഥാന സർക്കാരും യോജിച്ച് കർണാടക സർക്കാരിനെ കണ്ട് നിരോധനം ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. രാത്രിയാത്രാ നിരോധനം നിലനിൽക്കുന്ന ബന്ദിപ്പൂർ വനമേഖലയിൽ മേൽപ്പാലമോ ടണലോ നിർമ്മിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇതിനു പുറമെ കുട്ട മലപ്പുറം സാമ്പത്തിക ഇടനാഴി NH 766-ന് ബദലല്ല എന്ന കാര്യം ശക്തമായ അധികൃതർക്ക് മുന്നിൽ വെക്കാനും തയ്യാറാകണമെന്നാണ് ആവശ്യമുയരുന്നത്. Malanad news, Bathery.